സംസ്ഥാന വ്യാപക പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി കോട്ടയത്ത് കോൺഗ്രസ് പ്രവർത്തകർ പന്തകൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക തൃശൂർ പൂരം കലക്കിയ ഗൂഢാചരണക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യം ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നടന്ന പന്തം കൊളത്തി പ്രകടനം തിരുവഞ്ചാകൃഷ്ണമേല ഉദ്ഘാടനം ചെയ്തു സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും നിന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ഗവൺമെന്റ് ഗവൺമെന്റ് ആകണം ഗവൺമെന്റ് അതേ സമയം സാമൂഹ്യ വിരുദ്ധർക്ക് അനുകൂലമായി നിൽക്കരുത് സാമൂഹ്യ ശക്തികളെ തകർക്കുന്നതിന് വേണ്ടി നിക്കരുത് സംഘബലത്തോടുകൂടി നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരായ ആളുകൾക്കെതിരായിട്ട് നീങ്ങുന്ന ഒരു ഫോഴ്സായി പോലീസ് ഫോഴ്സ് മാറരുത് കേരളത്തിലെ ഗവൺമെന്റ് വളരെ നികൃഷ്ടമായ രൂപത്തിലുള്ള നടപടികളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സംസ്ഥാന തൊട്ടാകെ ഇന്ന് പന്ത പ്രകടനം നടത്തുന്നത് കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം യൂത്ത് കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് കെ എസ് സി പ്രവർത്തകരും പ്രകടനത്തിൽ പങ്കെടുത്തു